ഹലോ ഗെയ്സ്, എൻ്റെ നാട്ടുവിശേഷങ്ങൾ എന്ന കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു സുന്ദരികളുടെ പൊതിച്ചോറാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ്. പൊതിച്ചോറുണ്ടാക്കുന്നത് കണ്ടാലേ ഈച്ച പോലും പേടിച്ച് പേടിച്ച് പരിസരം വിട്ടോടും കേട്ടോ. ചമ്മന്തികളൊക്കെ ഉണ്ടാക്കിയത് ഓരാണെങ്കിലുമേ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് എടുത്തു കൊടുത്തതാട്ടോ. ചോറ് അവരെന്നെ ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ ഓരുണ്ടാക്കിയ രീതികളൊക്കെ കണ്ടപ്പോഴേ അവർക്ക് തിന്നാനുള്ളത് ഞാൻ അടുക്കളയിൽ നിന്ന് എടുത്തു കൊടുത്തത് തന്നെയാണ് കേട്ടോ. ഓരുണ്ടാക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളിയൊക്കെ പോയിട്ടോ. കോഴിക്ക് വെച്ച് കൊടുക്കണ മമ്പാത്രമില്ലേ, അത് കഴുകി ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളമൊക്കെ വെച്ച് മൂന്ന് കല്ലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടുപ്പത്ത് വെക്കണത്. അടുപ്പൊക്കെ ഉണ്ടാക്കണതൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ട് മൂന്ന് കല്ലിൻ്റെ മുകളിൽ കയറ്റിയൊക്കെ വെച്ചിട്ടേ എൻ്റെ ഗ്യാസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് അതുകൊണ്ടൊക്കെ ഓലക്കൊടിയും പിന്നെ എന്തൊക്കെയാ അരിപ്പൊക്കെ എടുത്തുക്കണ എന്തൊക്കെയാ എടുത്തുങ്ങാണ്ട് കത്തിച്ചുണ്ടാക്കിയിട്ടൊക്കെ കേട്ടോ അവരുണ്ടാക്കണത്. എന്നാലും ഇവർ നാലാളും എങ്ങനെയാണെന്നോ എപ്പോഴും ഭയങ്കര കമ്പനിയാണ്. പക്ഷെ നാലും നാല് വീട്ടിലാണ് കണ്ടുമുട്ടിയത്. എങ്ങനെയൊക്കെയാണ് ഓരോ പരിപാടികൾ. ഇപ്പം ഈ തൊട്ട് തലോടുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പം നമ്മുടെ അകത്തുനിന്ന് എടുത്ത് കൊടുത്ത ഇട്ട് ഉണ്ടാക്കിയതൊക്കെയാണ് കേട്ടോ. മറ്റേത് ഓരുണ്ടാക്കണത് കണ്ടാലേ മഞ്ഞപ്പിത്തൊക്കെ അടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും കൂടി ഇങ്ങോട്ട് ഓടി വരും. അത്രക്ക് നല്ല രീതിയിലാണ് അവരുണ്ടാക്കണത്. ഈ വീഡിയോ എടുക്കണമൊന്നും ഓര് കാണില്ല കേട്ടോ. ഓര് കണ്ടാൽ പിന്നെ ഓല ഇത് ആ ഫ്ലോ നഷ്ടപ്പെടും. അപ്പം ഞാനും കരുതി ഓരോന്ന് എൻജോയ് ചെയ്യട്ടെ, നാലാളും കണ്ടുമുട്ടിയതല്ലേ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നാലാളും മാസങ്ങൾക്കുള്ള മാറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏഹ് ഓരോ കാട്ടിൽ കാണാനാണ് ഭയങ്കര രസം. ഒരാൾ തൊട്ട് നമുക്കുമ്പോൾ മറ്റുള്ളവരുണ്ട് ഒക്കെ എടുക്കല്ലേ ഒക്കെ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നെയ്ഷു ബേബിൻ്റെ ജീവനാട്ടോ ഇവർ ഈ കുഞ്ഞു താത്താർ. ഇവർ നാലാളും ഇവർ നാലാളും കണ്ടുമുട്ടിയാൽ ഓനക്ക് ഭയങ്കര സന്തോഷമാണ്. ഓന് കൂടുതൽ ഓരോ കൂടെ എൻജോയ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഓര് കയ്യിൽ നിന്ന് വെക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊണ്ടുവന്നിട്ടും. ഇപ്പം എന്നോട് എന്ത് പറഞ്ഞിട്ടാ, ഞാനിവിടെ എൻ്റെ ഓരോ പരിപാടി ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, മേമ ഞങ്ങൾ കുട്ടീനെയും കൊണ്ട് പുറത്ത് കൂടി നടന്ന് കളിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു മണ്ണൊക്കെ പെറുക്കി കഴിക്കണമെന്ന് എല്ലാം നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാണ്. പക്ഷെ അതിലും വലിയതാണ് കഴിക്കാൻ കൊണ്ടേക്കണെന്നുള്ളത് പിന്നല്ലേ കാണുന്നത്. സത്യത്തിൽ ഇവർ ഈ കളികളൊക്കെ കാണുമ്പോഴേ നമ്മളൊക്കെ പുറകോട്ട് ഒരുപാട് ഓർമ്മകൾ ഓടിയെത്തും കേട്ടോ. നല്ല രസമാണല്ലോ നമ്മളെ ചെറുപ്രായമൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മളോരോ കളികളും നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ അന്ന് കണ്ടെത്തിയിരുന്നല്ലോ. അപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യക്കാക്ക വീടൊക്കെ വെച്ച് തന്നിരുന്നു. നാല് കമ്പും കൊണ്ട് ഒരു വീട്, അതിൻ്റെ മുകളിൽ പായൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് വിരിച്ചിട്ടുണ്ടാവും. നല്ല രസമായിരുന്നു ആ കളികളൊക്കെ. ഇന്നത് ഓർക്കുമ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷം ഓടിയെത്തും. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ ഓരോന്ന് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതുകൊണ്ട് നമ്മളെ കുട്ടികൾക്കും നമുക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മളെ കുട്ടികളും അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ. ഇവരിപ്പോൾ ഈ തൊട്ട് നാമക്കണത് എന്താണെന്നല്ലേ, അത് ഒരു പുളി പുളിങ്ങും പിന്നെ എന്താ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുപോയി അങ്ങോട്ട് ചെരിഞ്ഞിക്കുക തോന്നണേ. എന്നിട്ട് അതൊക്കെ ഉപ്പിടാൻ മറന്നിക്കുക, പഞ്ചസാര എന്തൊക്കെയാണ് ഇട്ടിക്കണു. അപ്പത്തിന് ഞാൻ വീഡിയോ എടുക്കണത് റിഫു മോള് കണ്ടു. ഓള് കണ്ടാൽ പിന്നെ എല്ലാവരെയും ഒന്ന് അറിയിക്കൽ പതിവ് തന്നെയാണ്. അങ്ങനെ ഇപ്പം എല്ലാവരും കണ്ടു. അപ്പോൾ അവിടുന്ന് ഹലോ ഗെയ്സ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഏ ഇതിന്റെയൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കണതേ, ഇതിന്റെയൊക്കെ ഇടയിൽ ഒരു നെയ്ഷ് ബേബീനെ ഒരു മറക്കണില്ല. നമ്മളൊക്കെ സാധാരണ ഞാനൊക്കെ ആയിരുന്നെന്ന് കളിച്ചിരുന്നെന്ന് ചെറുതിനൊക്കെ എൻ്റെ കീപ്പട്ടുള്ള ചെറിയവരൊക്കെ തെരഞ്ഞു നടക്കേണ്ടിയിരുന്നു, എവിടേക്കാ പോയിന്നും കൂടിയും കാണൂല. പക്ഷെ ഇവരങ്ങനല്ല കേട്ടോ, ഇവർ കുട്ടീനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, കുട്ടിയുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ എന്താ ഒരു മിസ്റ്റേക്ക് എന്നോ, ഒരു തൊട്ടാമക്കൊക്കെ അതിനൊക്കെ തൊട്ടാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നാളെ പഞ്ചനത്തിനും കൂടി കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടിയിട്ട് വരുമെന്നാവോ, ആ ഒരു പേടിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ അൻസിമ പറയുന്നുണ്ടേ, കാക്കാൻ്റെ മീനിനെ പിടിച്ചിട്ട് നമുക്ക് തച്ചൊന്നും കണ്ട് അതിനെ ചുടുകയല്ലേ. കാക്ക എവിടുന്നൊക്കെ കാശും കൊടുത്ത് ഓരോന്ന് ഉണ്ടാക്കുക, ഇവർക്കിപ്പം അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ലല്ലോ. എന്നിട്ട് മീനിലൊക്കെ പോയി നോക്കണുണ്ടേ. അപ്പോൾ ഒക്കെ ആ ചെറിയ മീനുകളാണ്, നെട്ടറിനെ തച്ചു നിൽക്കണ പറയുന്നുണ്ട് കാക്ക വന്നിട്ട്. ഏഹ് എന്നിട്ട് അതിന് സങ്കടം പറയുന്നുണ്ട്, പെങ്ങന്മാരല്ലേ ഒന്നും കാട്ടാൻ വയ്യല്ലോ, മേപ്പെട്ട് മുയ്യാൻ വെച്ചാ കീപ്പെട്ട് മുയ്യാൻ വെച്ചാ, അത് കരുതി ഓൻ ക്ഷമിച്ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് മറുവശം. ഓനക്കാണെങ്കിൽ ഓൻ്റെ മീനുകൾ പറഞ്ഞ ജീവനാ, എപ്പോൾ എവിടെ പോയി വന്നാലും അതിൽ തലട്ടും കൊണ്ടാണ്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒക്കെ കൊന്നിട്ടും ചത്തിട്ടും പോയിട്ടൊക്കെ ആയിട്ടേ. ഇതിവരെ മീ ഇവരെ ഫുഡ് ഉണ്ടാക്കിയ സ്ഥലം കേട്ടോ. ഇപ്പം ഈ ചീർപ്പ് എന്തിനാന്നാണ് ഇപ്പം അറിയാത്തത്. ഇനി മീനായിട്ട് പിടിച്ച് വാർന്നു കൊടുത്തുങ്ങാണ്ട് നന്നാക്കി ഉണ്ടാക്കാനാന്നും അറിയൂല. പിന്നെ ഇതിലേക്ക് ഞാൻ പാത്രം കഴുകണ വെണ്ണീരൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തുങ്ങാണ്ട് ഓരോ ഫുഡൊക്കെ കൂട്ടിയൊന്നും എനിക്കറിയൂല. പക്ഷെ അത് കഴിക്കാൻ അയച്ചിട്ടില്ല കേട്ടോ. ഇവരെ കാര്യം അതുകൊണ്ട് ഉപ്പേരിയൊക്കെ കൂട്ടുവേ. ഏതായാലും ഇവർ ഇപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കണതാണ് അതിലേറെ രസം. ഭക്ഷണം കൊടുന്ന പാത്രം അത് ഞാൻ ചെടി നട്ടിരുന്നൊരു പ്ലേറ്റാണ്. നെയ്ഷ് ബേബി ആണെങ്കിൽ ഇതിൻ്റെ ഇവരെ ഭക്ഷണം ഇതും കൂടി കഴിച്ചങ്ങാണ്ട് ജീവൻ കളയാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട്. അവിടുന്ന് പിടിച്ചോണ്ടുണ്ട്. പക്ഷെ ഇവരെ ഭക്ഷണം കണ്ടേക്ക് തന്നെ കുട്ടി ഓടുന്നുണ്ട്. നെസ്രി പിന്നെ ഭക്ഷണം കൈ കെട്ടൊക്കെ ഊരിന് മേമ നോക്കി നോക്കി വീഡിയോ എടുക്കി വീഡിയോ എടുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ സ്വന്തമൊക്കെ ഉണ്ടാക്കി കൂട്ടാനുകളൊക്കെ ഉണ്ട് കേട്ടോ എന്ന് അറിയുന്നുണ്ട്. പക്ഷെ സ്വന്തമൊക്കെ ഉണ്ടാക്കിയത് അവരവിടെ വെച്ചിട്ട് ഉണ്ടാക്കിയതല്ല കേട്ടോ. ഞാൻ അവരകത്തേക്ക് ഏതായാലും അവർ ചെയ്യുന്നല്ലേ, അപ്പം ഞാൻ ഓരത് മുടക്കും വേണ്ട. അപ്പം അത് കരുതിങ്ങാണ്ട് ഞാൻ അകത്തുനിന്ന് തന്നെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഭയങ്കര സ്നേഹം നാലാളും കൂടി കേട്ടോ. ഒരു ക്ലാസ്സിലൊക്കെയാണ് വെള്ളം കുടിക്കണത്. ഏ ഏതായാലും ഓരോ പൊതിച്ചോറിൻ്റെ ഉഷാറ് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് പൊതിച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കോളി. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യണേ. Thank you all.